L B S Skill Centre for Science and Technology Kannanallur franchise ഉദ്ഘാടനവും മെഗാ തൊഴിൽ മേളയും സെപ്റ്റംബർ ഏഴിന് കണ്ണനല്ലൂരിൽ നടക്കും. പത്താം ക്ലാസ് യോഗ്യത തുടങ്ങി വിവിധങ്ങളായ യോഗ്യതയുള്ളവർക്ക് അൻപത്തിയെട്ടിൽ പരം തസ്തികകളിലേക്ക് അഞ്ഞൂറിൽ പരം ഒഴിവുകളാണുള്ളത്. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇരുപത്തിയഞ്ചിൽ പരം പ്രമുഖ കമ്പനികൾ പങ്കെടുക്കുന്ന തൊഴിൽമേള തികച്ചും സൗജന്യമായാണ് നടത്തുന്നത്. പ്രാദേശിക തലത്തിൽ സാധാരണക്കാർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ലഭ്യമാക്കുക എന്നതാണ് തൊഴിൽമേളയുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു.
ആ, സാധാരണക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു, തുച്ഛമായ മാർക്ക് വാങ്ങി, വേറെ മാർഗമൊന്നുമില്ല, ഒരു കമ്പ്യൂട്ടർ പഠിക്കണം, ഇങ്ങനെയുള്ളവരാണ് കൂടുതലും വരുന്നത്. അവരുടെ പേരൻസ് ആണെങ്കിൽ കശു കശുവണ്ടി തൊഴിലാളികളായിരിക്കും, അല്ലെങ്കിൽ കൂലിപ്പണിക്കാരായിരിക്കും. അപ്പൊ ഇവരെല്ലാം വന്നിട്ട് ആദ്യം എൻക്വയറി ഞാൻ തന്നെയാണ് കൊടുക്കാറ്. അപ്പോൾ ചോദിക്കുന്നത്, "സാറേ, ഒരു ജോലി കിട്ടുമോ?" അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത്തരത്തിൽ അങ്ങനെ ഒരു തൊഴിൽമേള സംഘടിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ മുൻപൊരു ആ, ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് കണ്ണനല്ലൂരിൽ രണ്ടായിരത്തി പത്തിൽ വലിയൊരു തൊഴിൽമേള ഞാൻ നടത്തിയിരുന്നു. പക്ഷേ കൊല്ലം ജില്ലയിൽ അത്തരത്തിലൊരു തൊഴിൽമേള ഓപ്പൺ എയറിൽ ആദ്യമായിരുന്നു.
സെപ്റ്റംബർ ഏഴിന് രാവിലെ ഒൻപത് മണിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ തൊഴിൽമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് കണ്ണനല്ലൂർ ജംഗ്ഷനിൽ നടക്കുന്ന എൽ ബി എസ് സ്കിൽസ് സെന്ററിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. N K Premachandran M P, P C Vishnunath M L A തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടർ എ ഷഹീർ, ഷാനിബ, അൻഷാദ് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.